Hello friends, welcome back to JNJ Collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറൊരു വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് 6 mm കുറച്ച് വലുതാണ്. 8 mm ആണോ എന്ന് ചോദിച്ചാൽ 8 mm അല്ല, അങ്ങനത്തെ ഒരു സൈസ്. അപ്പം ഇതിൽ നമ്മൾ വന്നിട്ട് kit ഉണ്ടാക്കിയേക്കുന്ന ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു രണ്ട് മെറ്റീരിയൽസാണ് കൊടുക്കുന്നത്. മാലയുണ്ടാവും, അതേപോലെ തന്നെ ഒരു റായ, പിന്നെ കുറച്ച് beads. ഇന്നലെ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച പോലെ ഒരു ഇച്ചിരി beads ബാക്കി വരും. അപ്പം മാല കുറച്ചും കൂടെ വലിപ്പം വേണ്ടി വരും. ഒരു 8 9 പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ ചെയ്യാൻ വേണ്ടി ആ beads മതിയാവും. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതല്ലാതെ ഇനിയും നിങ്ങൾക്ക് സാധനം ഉണ്ടാക്കണമെങ്കിൽ ഇത് കൂട്ട് ഒരു ബീഡ് എക്സ്ട്രാ വേറെ ആയിട്ട് മേടിച്ചാൽ മതി. കിറ്റിൻ്റെ കൂടെ ഇതായിരിക്കും കിട്ടുക. ഇതേപോലെ രണ്ട് hair bow ഒരു ഹെയർ ബോയും ഒരു മാലയും ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ, എൻഡ് ബീഡ്, ഒരു റായുടെ ഒരു പിരി, അതേപോലെ ഇത് 10 എണ്ണം. അപ്പോൾ ഈ ഒരു മാലയ്ക്കുള്ള ഇതാണ്. 1 2 3 4 5 6 എണ്ണം ഉണ്ട്. 6 മോഡലിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ kit. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 40 രൂപയാണ്. അപ്പോൾ ഓൺലി 40 ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഹെയർ ബോയും അതേപോലെ ഒരു മാലയും ഉണ്ടാക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് വലുതും ചെറിയ beads അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണേലും മോഡൽ ചെയ്യാം. ഇതിന് ഇനി ഒരു 10 രൂപയുടെ beads എക്സ്ട്രായും കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണേൽ ബ്രേസ്ലെറ്റും അതേപോലെ തന്നെ വേറെയും ഡിസൈൻ ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പം ഇത്രയാണ് ഈ ഒരു കിറ്റിൽ വരുന്ന 6 കളേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇതിൽ ഇനി നമുക്ക് അടുത്ത ഒരു സെറ്റും കൂടെ നോക്കാം. അപ്പം ഇത് നമ്മളെ അടുത്ത കിറ്റാണ്. ഈ kit എന്ന് പറയുന്നത് ഗ്ലാസ് ബീഡ്സിൻ്റെ ആണ്. മെയിൻലി ഗ്ലാസ് ബീഡ്സും ഈ ഒരു റൗണ്ട് ബോളുമാണ് വരുന്നത്. അപ്പം റൗണ്ട് ബോളിൽ ഉള്ളത് കൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതലുമാണ് കുറച്ച്. അപ്പം ഇത് ഗ്ലാസ് ബീഡ്സും നോർമൽ 6 mm ബീഡ്സും ആണ്. ഈ കിറ്റിൽ ഒരു ഹെയർ ബോയും ഒരു മാലയും ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഡ്രസ്സിന് ചേരുന്നത് പോലെ എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. 10 ഗ്ലാസ് ബീഡ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇത് 10 എണ്ണം ഉണ്ട്, 10 ഡിസൈൻസ്. ഈ 10-ൽ ഇപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ സെലക്ട് ചെയ്യാനുള്ള ഇതിലിപ്പോൾ ഗ്ലാസ് ബീഡ്സിൻ്റെ നേരെ താഴെ കുറച്ച് ബീഡ്സുകളാണ് വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കളർ ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഞാൻ വൈറ്റിൻ്റെ കൂടെ വയലറ്റാണ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് വൈറ്റിൻ്റെ കൂടെ വേണമെങ്കിൽ പീകോക്ക് കളർ ചെയ്യാം, അല്ലെ വൈറ്റിൻ്റെ കൂടെ യെല്ലോ ചെയ്യാം, വൈറ്റിൻ്റെ കൂടെ അടുത്തത് വയലറ്റിൽ തന്നെ, അല്ലെങ്കിൽ ഡാർക്ക് പിങ്കിൽ, നിങ്ങൾക്ക് ഏത് മോഡലിൽ വേണേലും ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെച്ചത്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടുന്നും സെലക്ട് ചെയ്യണം, ഇവിടുന്നും ഒരെണ്ണം സെലക്ട് ചെയ്യണം. അങ്ങനെയാണ് കിറ്റിൽ വരിക. ഈ ഒരു കിറ്റിൽ രണ്ട് എണ്ണം സെലക്ട് ചെയ്യണം. ഇപ്പോൾ പിങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിങ്കും ഇതും കൂടെ ചേർത്ത് ചെയ്യാൻ തോന്നുമായിരിക്കും. ഡ്രസ്സ് ചേരുന്നത് പിങ്കും ഉണ്ടാവും വയലറ്റും ഉണ്ടെങ്കിലേ.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഗ്രീൻ ആകുമ്പോൾ ലൈറ്റ് ഗ്രീനിൽ തന്നെ കിട്ടും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീനിൻ്റെ കൂടെ വൈറ്റ് ആയിരിക്കും ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് അങ്ങനെയാണ് ഞാൻ ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷനബിൾ ആണിത്. ഇതിൻ്റെ കൂടെ 10 റൗണ്ട് സ്റ്റോണും കിട്ടുന്നുണ്ടാവും, പിരി കിട്ടുന്നുണ്ട്, എൻഡ് ബീഡ് കിട്ടുന്നുണ്ട്, ഒരു സിംഗിൾ റായും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്. അത് വെച്ചിട്ട് 10 ഡിസൈൻസിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 70 രൂപയാണ്. ഈ രണ്ട് സെറ്റ് ചെയ്യാൻ, രണ്ടെണ്ണം ചെയ്യാൻ ഒരു സെറ്റിൽ മാലയും അതേപോലെ റായും. ഇതിൽ കുറച്ച് beads ബാക്കി വരുന്നുണ്ട്. അത് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് കൂടെ ഒരു പാക്കറ്റും കൂടി എക്സ്ട്രാ വേണമെങ്കിൽ മേടിച്ച് കഴിഞ്ഞാൽ ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ അത് എക്സ്ട്രാ ഒരു 10 ഒക്കെ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ബ്രേസ്ലെറ്റും കൂടെ സെറ്റ് ചെയ്യാം. ഇതിൽ ഞാൻ ഇതേ കാണിക്കുന്ന ഈ ഒരു സെറ്റ് ഇത്രയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.